Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സലിന്റെ അജ്രക്കിന്റെ ചുരിദാർ കട്ട് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അജ്രക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മെറ്റീരിയലാണ്. ഇടാനായിട്ട് നല്ല സുഖമുള്ളതും അതുപോലെ ഒട്ടും ചൂടെടുക്കാത്ത പ്യുവർ കോട്ടൺ ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ റെഡ് കളറിലൊരു പീസ് വെച്ചിട്ടുണ്ട്. ബാക്കി റെഡും ഡാർക്ക് ബ്ലൂ ഉണ്ട്. അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല ലെന്ത് ഉള്ളതാണ്. ഒരു സിക്സ്റ്റി ഒക്കെ ലെന്ത് കാണും. അതുപോലെ തന്നെ ഫോർട്ടി എയ്റ്റ് ചെസ്റ്റിന് വണ്ണമുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ കളർ സെയിം തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിന്റെ ഇങ്ങനെ സൈഡിൽ ഒരു പീസ് റെഡ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇപ്പം ഞാൻ കാണിക്കുന്ന എല്ലാം ഡാർക്ക് ബ്ലൂ റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിന്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. എല്ലാത്തിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ് എല്ലാത്തിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ആയിട്ട് ഡാർക്ക് ബ്ലൂവിൻ്റെ ഒരു പീസ് വെച്ചിട്ടിട്ട് ഇവിടെ വേറൊരു പീസാണ് വെച്ചിരിക്കുന്നത്. അത് തന്നെയാണ് സ്ലീവിലും വെച്ചിരിക്കുന്നത്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു സ്ക്വയർ സ്ക്വയർ ഒരു ഡിസൈൻ, ഡാർക്ക് ബ്ലൂ റെഡും തന്നെ. അടുത്ത ഇതെല്ലാം പുതിയ പുതിയ ഡിസൈൻസ് ആണ്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ. ഇട്ടാലും നല്ല ഭംഗിയുള്ള നൈറ്റിയാണ്. ഇതൊരു ലൈൻ പാറ്റേൺ ആയിട്ട് വരും. ഇനി മെഹന്തി കളറാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല കളറാണ് മെഹന്തി കളർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചേരുന്ന കളറാണ്. അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്ത മെഹന്തി തന്നെയാണ് വന്നിരിക്കുന്നത്. ലൈനാണ് മെഹന്തിയിൽ ഒരു ക്രീം കളറിലൊരു ലൈൻ. എല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ. ഇനി കോഫി കളറാണ് വന്നിരിക്കുന്നത്. കോഫിയിൽ ഡിസൈനായിട്ട് ഇവിടെ കോഫി കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത ഒരു കോഫി ഓറഞ്ചും കൂടെയുള്ള ഒരു ഷെയ്ഡാണ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സാണ്. അടുത്ത വന്നിരിക്കുന്നത് കോഫി തന്നെയാണ്. ഇത് കാന്താവർക്ക് നല്ലല്ലേ? കാന്താവർക്കിൻ്റെ നല്ല ഡിസൈൻ. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ തന്നെയാണ്. നമുക്ക് കുറച്ച് റെഡ് കാണാം. ഇങ്ങനെ ഒരു ഫുള്ള്. അടുത്തത് റെഡിൻ്റെ ചെറിയ ഡിസൈൻ ഇഷ്ടമുള്ളവർക്ക്. എല്ലാം നല്ല അടിപൊളിയാണ് ഡിസൈൻസ്. എല്ലാം ത്രീ നയൻറ്റി നയൻ ആണ്. അടുത്തതും റെഡും ഡാർക്ക് ബ്ലൂ.
ഒരെണ്ണം കൂടെ വന്നിട്ടുണ്ട്, red dark blue. Just design മാത്രമേ വ്യത്യാസമുള്ളൂ. ലാസ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം റെഡും ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ.
അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ഡബിൾ എക്സലിൻ്റെ ഏലയും കട്ട് അജ്രക്കിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.